15 പേർക്ക് വീൽ ചെയർ വിതരണം ചെയ്ത് ആമ്പല്ലൂർ റിച്ച് പീപ്പിൾ സൊസൈറ്റിയുടെ 5-ാം വാർഷികം സംഘടിപ്പിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. റിച്ച് പീപ്പിൾ സൊസൈറ്റിയുടെ വെബ്സൈറ്റ് ലോഞ്ചും പ്രോജക്ട് എംപവർ 365-ന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. അളഗപ്പ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബിനീഷ്, പ്രിൻസ്, വീക്ഷണം റിപ്പോർട്ടർ വിനീത, തണൽ ട്രസ്റ്റ് സ്ഥാപകൻ ബഷീർ എന്നിവർ പ്രസംഗിച്ചു. മെഡിക്കൽ കോളേജിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന ജോയിയെ ചടങ്ങിൽ ആദരിച്ചു. Rich People Society President Liz Merin Peter, Secretary Godwin T Paulson, Treasurer Agnes Michael എന്നിവർ സന്നിഹിതരായി.
റിച്ച് 5 വർഷക്കാലമായി നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും യുവത്വമുള്ള ഒരു സംഘം ആരംഭിക്കുകയും നമ്മുടെ സമൂഹത്തിലെ അശരണരും ആലംബഹീനരും ചേതനയേറ്റവരും സമൂഹത്തിൻ്റെ ഓരങ്ങളിലേക്ക് പല കാരണങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ടവരുമായ മനുഷ്യരുടെ മുമ്പിൽ.
വളരെ സന്തോഷമുണ്ട്. ഈ വളരെ ചെറു പ്രായത്തിലുള്ള കുട്ടികളുടെ ഒരു കൂട്ടായ്മ, അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. പ്രസംഗം പിന്നീടൊരു അവസരത്തിൽ നടത്താനുള്ള അവസരം കിട്ടുമെന്നാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ മരീൻ പീറ്റർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കവിടെ അങ്ങനെ കണ്ടുമുട്ടാം. 2:45-നെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയാലാണ് 3 മണിക്ക് എത്തേണ്ട ഒരു പ്രത്യേക പരിപാടി തൃശ്ശൂരിലുണ്ട്.
പിന്നെ ഇവിടെ നേരത്തെ ജോയിയുടെ ഞാനറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ആളെ പരിചയപ്പെടുന്നത്, കാണുന്നത്. എന്തായാലും പ്രസംഗത്തിലൂടെയല്ല, പ്രവൃത്തിയിലൂടെ ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്ന അദ്ദേഹത്തിന് ഈ റിച്ച് പീപ്പിളിന് വേണ്ടിയിട്ട് ആയിരം ആയിരം ആശംസകൾ നേർന്നുകൊണ്ട്.
പീപ്പിൾ സൊസൈറ്റിയുടെ തുടക്കം മുതലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും അടുത്ത് നിന്ന് നോക്കി കാണുവാനും അതിൻ്റെ എല്ലാം ഗുണങ്ങൾ ഒരുവിധം ഗുണം ലഭിക്കുവാനും അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
മാർക്കറ്റിംഗ് സംരംഭകയാണ് ഞാൻ. എൻ്റെ അനിയൻ ഇതിലൊരു അംഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ വലിയ ഇതുമായിട്ടൊന്നുമല്ല ഞാൻ ചെയ്തു കൊടുത്തത്. ഞാനും ഇങ്ങനെ ഒരു ചെറിയൊരു ഭാഗമാവാൻ എനിക്കിതിൽ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഞാനിത് ചെയ്തു കൊടുത്തത്.
വലിയ നന്മയുള്ള മക്കളാണ്. ദൈവത്തിൻ്റെ വലിയ കാരുണ്യമുള്ള ഒരു സദസ്സ് തന്നെയാണ്. അതുപോലെ നമ്മുടെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മക്കൾ മാതൃകയാവേണ്ട ഒരു സമൂഹം തന്നെ നമ്മൾ.
1991 ഡിസംബർ 2-നാണ് ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിലും ഞാൻ ക്രിസ്തുവിനെ ശരിക്ക് അറിഞ്ഞിട്ടില്ലായിരുന്നു.
നമ്മുടെ നാട് വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിൻ്റെ തുടക്കകാലമായിരുന്നു അത്. 2018-ൽ അതിലും വലിയ വെള്ളപ്പൊക്കത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു.